പൊതുവെ തോറ്റു കഴിഞ്ഞാൽ മണ്ഡലങ്ങളിൽ ഇറങ്ങാറുള്ള ഒരു പതിവ് സ്ഥാനാർത്ഥികൾക്കില്ല. അത് തെറ്റിച്ചായിരുന്നു സ്മൃതി ഇറാനിയുടെ പ്രവർത്തനങ്ങൾ അമേഠിയിൽ നടന്നത്. അതടിസ്ഥാനപ്പെടുത്തി സ്മൃതി ഇറാനി മുന്നോട്ട് വെച്ച ചില രാഷ്ട്രീയ നാടകങ്ങളെ കണക്ക് കൂട്ടി അവിടെ പൊതുജനം ഒരു വിധി എഴുതി. അവിടെ പല രീതിയിലുള്ള ആരോപണങ്ങൾ നേരത്തെ വന്നിരുന്നു. ഇ വി എം മിഷനുകളടക്കം ഒരുപാട് ആരോപണങ്ങൾ, വോട്ടിംഗ് മെഷീനുകളിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വലിയ ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞിരുന്ന ഒരു സത്യമാണ്. ഒടുവിൽ അവിടെ സ്മൃതി ഇറാനി വിജയിച്ചു കയറുകയും ചെയ്തു. പക്ഷേ രാഹുലിൻ്റെ ജനപ്രീതിയിൽ അമേത്തിയിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം ജനങ്ങൾ ഡൽഹിയിലേക്ക് കടന്നു വരുന്നു. രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ അവർ പൊട്ടിക്കരയുന്നു. അവർക്ക് മുന്നിൽ രാഹുൽ ഗാന്ധി നിസ്സഹായനായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് സോഷ്യൽ മീഡിയ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മുടെ അകത്തു നിന്ന് തന്നെ ഒരു വിതുമ്പൽ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. കാരണം ഒരു ജനകീയ നേതാവ് എങ്ങനെയായിരിക്കണം, ഒരു ജനനേതാവ് പൊതുജനങ്ങളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമായിരുന്നു ആ ദൃശ്യം വിളിച്ചോതിയിട്ടുള്ളത്. പൊതുജനങ്ങൾ അവിടെയുള്ള രാഹുലിനെ സ്നേഹിച്ച, രാഹുലിനെ പ്രതീക്ഷിച്ച ഒരു കൂട്ടം പൊതുജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ. ഏത് നേതാവിനുണ്ട് ഇങ്ങനെ പറയാൻ? ഏത് നേതാവിനുണ്ട് ഇത്രത്തോളം വലിയ ഒരു ജനകീയത ഇങ്ങനെ വിളിച്ചു പറയാൻ? ആ ജനകീയതയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സത്യമായിരുന്നു അത്. ജനാധിപത്യം കശാപ്പ് ചെയ്ത ഒരു കൂട്ടം ജനങ്ങൾ, ആ ജനങ്ങളായിരുന്നു രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് അവരുടെ സങ്കടങ്ങൾ ഇങ്ങനെ തുറന്നു പറഞ്ഞത്. സ്മൃതി ഇറാനിയുടെ ചില രാഷ്ട്രീയ ചാണക്യ ബുദ്ധികൾക്കിടയിൽ അവിടെ അവസാനിച്ചു പോയത് ജനാധിപത്യ തിരഞ്ഞെടുപ്പെന്ന മഹത്വമാണ്. ആ മഹത്വം നഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് ഒരു കൂട്ടം ആളുകൾ രാഹുൽ ഗാന്ധിയെ തിരികെ വിളിച്ച് ഡൽഹിയിലേക്ക് കടന്നു വന്നത്. ഇത് തന്നെയാണ് ആരായിരുന്നു അമേത്തിയിൽ രാഹുൽ ഗാന്ധി എന്ന് തെളിയിക്കാനുള്ള ഏറ്റവും വലിയ വസ്തുതാപരമായിട്ടുള്ള തെളിവ്. എന്തായിരുന്നു രാഹുൽ ഗാന്ധി പൊതുജനങ്ങൾക്കെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയായിരുന്നു ആ ഡൽഹിയിലേക്കുള്ള ഉത്തർപ്രദേശിൽ നിന്നുള്ള അല്ലെങ്കിൽ അമേത്തിയിൽ നിന്നുള്ള ആ ജനക്കൂട്ടത്തിന്റെ കടന്നുവരവ്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ വേർതിരിക്കാതെ അവരെയൊക്കെ തോളോട് തോള് ചേർത്ത് നിർത്തി നിർത്തി അവരോടൊക്കെ ഒരേ രീതിയിൽ പെരുമാറിയ രാഹുൽ ഗാന്ധിയുടെ നേർമുഖമായിരുന്നു ആ ദൃശ്യം. News desk Public Kerala.